കൊടുവള്ളി നഗരസഭയിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്ന കത്ത് പുറത്ത്. നഗരസഭാ അസിസ്റ്റന്റ് സെക്രട്ടറി നഗരസഭാ ചെയർമാന് നൽകിയ കത്തിലാണ് ഇക്കാര്യം പറയുന്നത്. വോട്ട് മാറ്റിയതിന്റെ നോട്ടീസോ രേഖകളോ ഓഫീസിൽ ഇല്ല എന്ന് കത്തിൽ പറയുന്നുണ്ട്. ഇതിപ്പോൾ സ്ഥിരീകരിക്കുകയാണോ? അപ്പോൾ കാര്യമായിട്ടുള്ളൊരു ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് ഉറപ്പിക്കാറാവുന്നു അല്ലേ?
തീർച്ചയായിട്ടും. അതായത് വളരെ നേരത്തെ തന്നെ കൊടുവള്ളി നഗരസഭയിൽ വോട്ടിൽ വ്യാപക ക്രമക്കേടുകളുണ്ട് എന്ന് പറയുകയും അവിടെ പ്രതിഷേധമടക്കം നടക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് നഗരസഭാ അസിസ്റ്റന്റ് സെക്രട്ടറി നഗരസഭാ ചെയർമാനായിട്ടുള്ള വെള്ളറ അബ്ദുവിന് നൽകിയ കത്താണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് നൽകേണ്ട ഫോം 5, 13, 14 തുടങ്ങിയ ഫോമുകളൊന്നും ഓഫീസിലില്ല. വോട്ട് മാറ്റിയതിന്റെ, പുതിയതായി ചേർത്തതിന്റെ തുടങ്ങിയ ഈ രേഖകളൊന്നും ഓഫീസിലില്ല എന്ന് വളരെ കൃത്യമായി തന്നെ ആ കത്തിൽ പറയുന്നുണ്ട്. അതാണ് ഇപ്പോൾ പുറത്തു വന്നത്. കുറെ ദിവസങ്ങളായിട്ട്, നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, വളരെ കുറെ ദിവസങ്ങളായിട്ട് ഈ നഗരസഭാ സെക്രട്ടറി ആയിട്ടുള്ള വിനോദം സ്ഥലത്തില്ല. രണ്ടാഴ്ചയോളമായി അദ്ദേഹം ഓഫീസിലും വരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് കളക്ടർ അദ്ദേഹത്തോട് വിശദീകരണം തേടിയിരുന്നു. കുറെ ആരോപണങ്ങളുണ്ട്, കുറെ പരാതികളുണ്ട്. ഈ പരാതികളിലൊക്കെ തീർത്ത് കൽപ്പിക്കണമെന്നായിരുന്നു സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിരുന്നത്. പക്ഷെ നിർദ്ദേശം നൽകിയെന്നല്ലാതെ അദ്ദേഹം സ്ഥലത്തില്ലാത്തത് കാരണം ഒരു തുടർ നടപടിയും അവിടെ മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നില്ല. അതിനിടയ്ക്കാണ് ഇപ്പോൾ ഈ കത്ത് കൂടെ പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഈ സെക്രട്ടറി, അതായത് നഗരസഭ സെക്രട്ടറിയെ സ്ഥലം മാറ്റാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് പ്രമാണിച്ച് നാളെ, ഒരുപക്ഷെ നാളെ തന്നെ പുതിയ സെക്രട്ടറി ചുമതലയേൽക്കുകയും ചെയ്യും. അങ്ങനെ പുതിയ സെക്രട്ടറി വന്നാൽ മാത്രമേ ഇനി ഇതിന്റെ ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. ഇങ്ങനെ ഈ ആരോപണം, ഇത് കത്ത് പുറത്തു വന്നതിന് പിന്നാലെ തന്നെ LSGDയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ അവിടെ എത്തുകയും ഇത് പരിശോധിച്ച് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ക്രമക്കേട് ഉണ്ടായിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ദിവസം
ശരി, എന്തായാലും കൊടുവള്ളിയിൽ നഗരസഭയിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്ന ഒരു വിവരമാണ്. നഗരസഭ അസിസ്റ്റന്റ് സെക്രട്ടറി നഗരസഭാ ചെയർമാൻ നൽകിയ കത്തിലാണ് ഈ വിവരമുള്ളത്. ഇംതിയാസ് കരീമാണ് അതിന്റെ വിവരങ്ങൾ നമ്മളോട് പങ്കുവച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് രാവിലെ ഒരു സ്ഥലമാറ്റ നടപടിയും എടുത്തിരുന്നു.